നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery നഗരസഭ 12-ാം ഡിവിഷൻ കുമരനെല്ലൂരിൽ ജനവാസ മേഖലയിൽ ടവർ നിർമ്മിക്കാനുള്ള ശ്രമം നാട്ടുകാരുടെ നേതൃത്വത്തിൽ വീണ്ടും തടഞ്ഞു. കൃഷ്ണനാൽ പരിസരത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് ടവർ നിർമ്മാണം. ജനങ്ങളുടെ ആശങ്കയകറ്റാതെ നിർമ്മാണ പ്രവർത്തനം നടത്താൻ അനുവദിക്കില്ലെന്ന് നാട്ടുകാർ. wadakkanchery SI സലീമിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി 7 ദിവസത്തേക്ക് നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടു. മാനവികതയുടെ സന്ദേശം ഉയർത്തിപ്പിടിച്ച് wadakkanchery നഗരസഭയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനാചരണം അതിവിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. wadakkanchery അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ നടന്ന ദിനാചരണം നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു. രമ്യ ഹരിദാസ് MP അനുവദിച്ച മിനിമാസ് ലൈറ്റുകൾക്ക് desamangalam ഗ്രാമപഞ്ചായത്ത് അനുമതി നിഷേധിച്ചുവെന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ cheruthuruthy യിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 7 ഹൈമാസ് ലൈറ്റുകൾക്കാണ് അനുമതി നിഷേധിച്ചതായി വിവരാവകാശ രേഖ ചൂണ്ടിക്കാണിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആരോപണം ഉന്നയിച്ചത്. പഞ്ചായത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും യൂത്ത് കോൺഗ്രസ്. മുള്ളൂർക്കര വാഴക്കോടിൽ KSRTC superfast bus electric സ്കൂട്ടറിലിടിച്ച് scooter യാത്രികരായ 2 പേർക്ക് പരിക്കേറ്റു. wadakkanchery പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. CPIM Vadakkanchery area തല സംയോജിത പച്ചക്കറി കൃഷിക്ക് തുടക്കമായി. ചിറ്റണ്ട പടിഞ്ഞാറ്റുമുറിയിൽ നടന്ന സംയോജിത കൃഷിയുടെ ഉദ്ഘാടനം കുന്നംകുളം MLA AC Moideen നിർവഹിച്ചു.